അമ്മമാർ, വീട്ടമ്മമാർ, പെൺകുട്ടികൾ, സ്ത്രീകൾ എല്ലാവരും കണ്ടിരിക്കേണ്ട ചിത്രമാണ് Kalamkaval എന്ന് പറയുമ്പോൾ എന്തിനാണ്, എന്ത് കാര്യത്തിനാണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത ചിത്രമാണ് Kalamkaval. ഈ ചിത്രത്തിൽ വില്ലനായിട്ട് മമ്മൂക്ക അഭിനയിക്കുന്നു, നായകനായിട്ട് vinayakan അഭിനയിക്കുന്നു. ഈ ചിത്രം പറയുന്നത് സൈനൈഡ് മോഹൻകുമാർ എന്ന സൈക്കോയുടെ കഥയെ നല്ലതുപോലെ പഠിച്ച് കണ്ട് എഴുതി, അതായത് കണ്ട് ആ കഥ മനസ്സിൽ കണ്ട് എഴുതി മാറ്റി എഴുതി എന്ന് പറയാം. രൂപാന്തരപ്പെടുത്തിയെടുത്ത സ്റ്റാൻലി സ്റ്റാൻലി ദാസ് എന്ന കഥാപാത്രത്തെ മമ്മൂക്കയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചിരിക്കുകയാണ് ജിതിൻ കെ ജോസും ജിഷ്ണുവും ചേർന്നിട്ട്. അതായത് നല്ലതുപോലെ അവർ പഠിച്ചെഴുതിയിട്ടുണ്ട്. സൈക്കോ ആയിട്ടുള്ള സൈനൈഡ് മോഹന്റെ കഥയെ നല്ലതുപോലെ അവർ പഠിച്ചെഴുതി. അപ്പൊ ആ കഥയിൽ നിന്നും ആ കഥയുടെ സത്യസന്ധതയിൽ നിന്നും ഒരംശം പോലും ചോർന്നു പോകാത്ത രീതിയിലാണ് അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതിന്റെ മൂലമായിട്ടുള്ള കാരണം ഈ ചിത്രം കാണണമെന്ന് പറയുന്നത്. സൈനൈഡ് മോഹൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അയാളൊരു കുടുംബമായിട്ട് ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു, ഒരു അധ്യാപകനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു ഭ്രാന്ത് വളരുന്നുണ്ടായിരുന്നു, കാമഭ്രാന്ത്. ആ കാമഭ്രാന്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് യുവതികളെ പരിചയപ്പെടുകയും അവരെ വശീകരിച്ച് പ്രലോഭിപ്പിച്ച് വിവാഹം കഴിക്കാന്ന് പറഞ്ഞ് തട്ടിപ്പ് പറഞ്ഞ് അവരുമായിട്ട് മനസ്സ് പങ്കുവെച്ച് അവരുമായിട്ട് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് ഒടുവിൽ അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സൈനൈഡ് ഗുളിക കൊടുത്ത് അവരെ കൊല്ലുകയായിരുന്നു സൈനൈഡ് മോഹൻകുമാർ എന്ന വ്യക്തി. അയാൾ മുപ്പത്തിരണ്ടോളം യുവതികളെ കൊന്നിട്ടുണ്ട്. പക്ഷെ തെളിഞ്ഞതോ ഇരുപതോളം കേസുകൾ മാത്രം തെളിഞ്ഞുള്ളൂ. അതിൻ്റെ പേരിൽ അയാൾ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടെങ്കിലും ജീവപര്യന്തം എന്ന ശിക്ഷയിലാണ് ഇപ്പൊ കിടക്കുന്നത്. അതെങ്ങനെയായി മാറി? അയാൾ സ്വയം വാദിച്ച് വാദിച്ച് അതുവരെ എത്തിച്ചു. അപ്പൊ അങ്ങനെയുള്ള കൊടൂര ക്രിമിനലാണ്, സൈക്കോ ആയിട്ടുള്ള മനുഷ്യരാണ് സൈനൈഡ് മോഹൻ. അപ്പൊ ഇത്തരത്തിലുള്ള സൈനൈഡ് മോഹന്റെ കഥ Kalamkaval എന്ന ചിത്രത്തിലൂടെ പറയുമ്പോൾ അത് കണ്ടിരിക്കണം. ആര് കണ്ടിരിക്കണം? വീട്ടമ്മമാര് കാണണം, പെൺകുട്ടികൾ കാണണം, അതുപോലെ തന്നെ സ്ത്രീകൾ കാണണം, ജോലിക്കൊക്കെ പോകുന്ന സ്ത്രീകൾ, കുട്ടികൾ, പെൺകുട്ടികൾ എല്ലാവരും കണ്ടിരിക്കേണ്ടതാണ്. കാരണം ഇതേപോലുള്ള സൈക്കോകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. മാന്യമായ വേഷത്തിലൂടെ, മാന്യമായ സംസാരത്തിലൂടെ, മാന്യമായ ചിരിയിലൂടെ എല്ലായിടത്തും കറങ്ങി നടപ്പുണ്ട് എന്നുള്ളതൊരു സത്യ സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള സൈക്കോകളുടെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ഭ്രാന്തെന്ന് പറഞ്ഞിട്ടുള്ള അത് നമുക്ക് ഒരിക്കലും അളക്കാൻ പറ്റില്ല. ആ ഭ്രാന്ത് ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. അപ്പൊ ഇവര് ഇവര് ഓരോ പെൺകുട്ടികളെയും കാത്തിരിക്കുകയും ആ ജീവനെടുക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള മനുഷ്യന്റെ കെണിയിലോ അല്ലെങ്കിൽ അവരിങ്ങനെ ചൂണ്ടയ്ക്ക് നമ്മൾ മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയിൽ ഇര കൊളുത്തി ഇങ്ങനെ ഇരിക്കൂല, അത്തരത്തിലുള്ള ആ കൊളുത്തുകളിൽ ചെന്ന് വീഴരുത്. അതൊക്കെ ഒരു പാഠമായിട്ട് തന്നെ ഈ ചിത്രം നമ്മുടെ മുന്നിൽ ഇങ്ങനെ തുറന്നു വെക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് ഈ ചിത്രം വീട്ടമ്മമാര്, പെൺകുട്ടികളൊക്കെ കണ്ടിരിക്കേണ്ടതാണ്. അതായത് ഓരോ മനു ഒരു മനുഷ്യനിങ്ങനെ ഒരുമ്പിട്ടിറങ്ങുകയാണ്. തൻ്റെ ഉള്ളിൽ കിടന്ന് കത്തിപ്പുകയുന്ന ആ ഭ്രാന്തിനെ ശമിപ്പിക്കാനായിട്ട് ഒരു കൊലപാതകം ചെയ്തു തീർക്കണം. അത് കഴിയുമ്പോൾ അതൊരു ലഹരിയായി മാറുന്നു, അടുത്ത കൊലപാതകം ചെയ്തു തീർക്കണം. അതിങ്ങനെ വളരുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അങ്ങനെയുള്ള മനുഷ്യർ ഈ ഭൂമിയിൽ ഒരുപാടുണ്ടെങ്കിൽ നമ്മൾ വളരെ കഷ്ടപ്പെട്ടു പോകും, നമ്മുടെ കുടുംബമൊക്കെ അല്ലേ? പാവപ്പെട്ട ഒരുപാട് പേരെ, ദുർബലയായിട്ടുള്ള ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതമൊക്കെ വെറുതെ പിച്ച് ചീന്തി കളയും.
അപ്പൊ അങ്ങനെയുള്ള ക്രിമിനൽസ് ഉണ്ടാവരുത്. അങ്ങനെയുള്ള ക്രിമിനൽസ് ഉണ്ടെങ്കിൽ അവരെ മുളയിലേ നുള്ളണം. ഇപ്പോഴും ജീവപര്യന്തം ശിക്ഷയിൽപ്പെട്ട് കിടക്കുകയാണ് സൈനൈഡ് മോഹൻ. അയാൾക്ക് അയാൾക്ക് ഒരു വലിയൊരു ഗ്രേറ്റ് പദവിയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അയാൾ വലിയ വീരപുരുഷനുമല്ല. അയാള് അയാളുടെ ഉള്ളിൽ കിടന്ന് കത്തുന്ന സൈക്കോ ഭ്രാന്തിന്റെ ആ ഒരു ആക്രമണം മൂലം അയാളൊരു ദുഷ്ട പിശാചായി മാറി. ഒരുപാട് യുവതികളുടെ ജീവിതം ഇല്ലാതാക്കി തീർത്തു. ഇനി യുവതികളെ കുറ്റം പറയുന്നവർ ഒരു ഭാഗത്തുണ്ടാവും കേട്ടോ. ചിലപ്പോൾ ഈ തരത്തിലുള്ള ഈ സൈനൈഡ് മോഹൻ ഇങ്ങനെ കൊന്നു കളഞ്ഞ യുവതികളെ പറ്റിയുള്ള ആ കഥകളൊക്കെ കേൾക്കുമ്പോൾ ആ യുവതികൾ എന്ത് കാര്യത്തിലാണ് ഇവനെ പോലുള്ളവൻ്റെ ഒക്കെ പുറകെ പോയത്, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും. അത് സൈനൈഡ് മോഹൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ മനുഷ്യൻ അത്രയേറെ അവരെ അയാളുടെ വലയിൽ വീഴ്ത്തണം എന്ന് വിചാരിച്ച് ചെയ്ത കെണികളായിരുന്നു. അപ്പൊ അവര് ശരിക്കും പറഞ്ഞാൽ അതിൽ വീണ് പോവുകയായിരുന്നു. ആ പാവം സ്ത്രീകൾ, അവർ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് മരണപ്പെട്ടു പോയി എന്തല്ലേ. അപ്പൊ ആ കഥ, ആ സംഭവ കഥയെ നല്ലതുപോലെ എടുത്തിട്ട് ഇതിന്റെ സംവിധായകനും തിരക്കഥാകൃത്തും നല്ലതുപോലെ പഠിച്ച് എഴുതി അവതരിപ്പിച്ചു. അത് മമ്മൂട്ടി കമ്പനി ഏറ്റെടുത്തു. മമ്മൂട്ടി അത് സ്വയം തന്നെ സ്വീകരിച്ചു. Kalamkaval ഇൽ ഈ സൈനൈഡ് മോഹൻ എന്ന കഥാപാത്രം ഞാൻ ചെയ്തോളാം, സ്റ്റാൻലി ദാസായിട്ട് ഞാൻ മാറിക്കോളാം എന്ന് അദ്ദേഹം പറഞ്ഞു. അത് അത് വലിയൊരു എന്താ പറയണ ഒരു വിജയത്തിലേക്ക് കുതിക്കുകയാണ്. അതുപോലെ തന്നെ vinayakan ഇതിലെ പോലീസ് ഓഫീസറുടെ വേഷം കെട്ടി അതും അദ്ദേഹം സൂപ്പറാക്കി മാറ്റി. സംഭവം കളറായി മാറി, പാട്ടുകളും ഗംഭീരമായി. Kalamkaval നല്ലതുപോലെ കുതിച്ചുയരുന്നു. അപ്പോൾ cinema നല്ല വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോയി കാണുക. പ്രത്യേകിച്ച് വീട്ടമ്മമാർ, പെൺകുട്ടികൾ, സ്ത്രീകൾ എല്ലാവരും ഈ ചിത്രം കണ്ടിരിക്കേണ്ടതാണ്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കൂ.